ഹലോ, അസ്സലാമു അലൈക്കും. ഒപ്പനയും പാട്ടും കൂത്തും എല്ലാം കഴിഞ്ഞ് ഞാൻ റെസ്റ്റിലായി ഗൈസ്. എന്താന്ന് വെച്ചാൽ ഇന്നലെ ഞാനും മോളും കൂടിയിട്ട് ഒരു യാത്ര പോയതാണ്, കോതമംഗലം വരെ പോയതാണ് ടൂ വീലറിൽ. അപ്പം എൻ്റെ മുമ്പിൽ പോയ വണ്ടിയിൽ ഒരു ഇക്കാടെ ഫ്രണ്ടിലൊരു കവറിൽ ഒരു കലോ ഏതാണ്ടൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കൂടി അതൊക്കെ ഫ്രണ്ടിൽ പോണു, ഞങ്ങൾ ബാക്കിൽ തന്നെ. അതെല്ലാം റൂട്ടിൽ ചാടി. റൂട്ടിൽ ചാടിയപ്പോൾ നമ്മൾ ഇത് സാധനം നിലത്ത് ചാടുമ്പോൾ അവിടെ തന്നെ ഉറച്ചെടുക്കുമല്ലോ, ഇങ്ങനെ തെറിച്ച് വരുമല്ലേ. അപ്പം ബാലൻസ് പോയിട്ട് ഞാനും കൊച്ചും കൂടി തല്ലി അലച്ചങ്ങ് വീണു. ഇത് മാത്രമല്ല കേട്ടോ, കാലിന് നല്ല പരുക്കുണ്ട്. അത് കാലിലൊക്കെ നല്ല പരുക്കുണ്ട്, ബ്ലഡൊക്കെ എടുക്കുന്നുണ്ട്. അവിടെ കിടപ്പായിപ്പോയി, നടക്കാൻ വയ്യ. പിന്നെ ഷോൾഡർ ഈ സൈഡ് ഇടിച്ച് വീണ കാരണം ഷോൾഡറൊന്നും വയ്യ. അല്ലാ, അല്ല എന്താണെന്നറിയില്ല, വലിയ അപകടമൊന്നും ആയില്ല. ഹെൽമെറ്റ് രണ്ടാളും വെച്ചിട്ടുണ്ടായിരുന്നു. തല ചെന്ന് തറയിൽ അടിച്ചു, പക്ഷേ ഒന്നും പറ്റിയില്ല. ഞാൻ ഇങ്ങനെയുള്ള എന്താ പറയുക, അതിലും വലിയ രസം എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊക്കെ അപകടം ഉണ്ടാവുമല്ലോ. ഈ കലം നിലത്ത് ചാടിയ ആ മനുഷ്യനുണ്ടല്ലോ. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു, അയാൾ പറഞ്ഞു, ഹോ ഞാനൊന്നും ചെയ്തില്ല, ഇവർ വന്ന് കയറിയതാന്ന് പറഞ്ഞു. ഓക്കെ, അത് സമ്മതിച്ചു. എൻ്റെ കാലിൽ നിന്ന് ഇങ്ങനെ ചോറ് ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർ പറഞ്ഞു, എന്തൊക്കെയല്ലേ ആവട്ടെ, ആ കൊച്ചിൻ്റെ കാലിരിക്കാണ്ടില്ലേ, കാലിങ്ങനെ ആയില്ലേ, ആ തന്നെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകുന്നൊക്കെ പറയുന്നുണ്ട്. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വണ്ടി എടുത്തിട്ട് ഒരൊറ്റപ്പെട്ട്. ഞാൻ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്, ഞാൻ എന്നും കാണുന്ന ആളാണ്. പക്ഷെ എന്നെ അങ്ങനെ അറിയില്ല. ഞാൻ ഈ നെല്ലിക്കുള്ളി ജനകീയ ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്നാലും അവിടെ ഫുഡ് കഴിക്കാൻ വന്നവർ അത്യാവശ്യം എല്ലാ ആൾക്കാരും നമുക്ക് പരിചയമുണ്ട്. 2 കൊല്ലം ഞാൻ ഒന്നിലൊരു ഹോട്ടൽ നടത്തിയതല്ലേ. ഈ മനുഷ്യന് ഞാനും ഫാത്തിമായി എനിക്ക് കാല് മരച്ചിരിക്കണം, അന്നേരം വേദന ഫീൽ ചെയ്യുള്ളൂ. പക്ഷെ ബ്ലഡ് ഇങ്ങനെ ഒഴുകുന്നുണ്ട്, കാലുമേക്കട ഒഴി തറയക്കട നൈറ്റിക്കട ഡ്രസ്സ് മേക്കട പർദ്ദ ഇട്ടിരുന്നു, അതുകൊണ്ട് കാലുമേക്കട ഇങ്ങനെ ബ്ലഡ് ഒഴുകുന്നുണ്ട്. അപ്പോൾ കുറച്ചങ്ങോട്ട് ഞാൻ നോക്കുമ്പോൾ കാറൊക്കെ എന്താ പറയുക, കാറൊക്കെ ഓവർടേക്ക് ചെയ്ത് പറന്നടിച്ച പോണം. ഞാനും കൊച്ചു ചിരിക്കുക ചെയ്തത്. ഞാൻ അങ്ങേരെ പുറകെ പോകണ്ടോ? പക്ഷെ ഞാനൊരു കാര്യം പറയണത് എന്താണെന്ന് വെച്ചാൽ, ഒരു നല്ല വാക്കൊക്കെ സാരമില്ലാത്ത എൻ്റെ കയ്യിൽ കാശില്ല, അല്ലെങ്കിൽ എനിക്കൊന്നും എൻ്റെ കയ്യിലൊന്നുമില്ല, അതിനെ കണ്ടിട്ടൊരു വയ്യപ്പാവം പോലെ തോന്നണം. എന്നാലും ഇങ്ങനെ ഓടണോ? നമുക്കൊരു അപകടം പറ്റിയ ഒരാൾ നിൽക്കുമ്പോൾ അത് രണ്ട് പെണ്ണുങ്ങൾ, എൻ്റെ മോളും ഉണ്ടായിരുന്നു ബാക്കിൽ, അതും വീണ് എൻ്റെ മുട്ടൊക്കെ ഇടിച്ച്. അപ്പോൾ ഈ കണക്ക് വിട്ടു പോകേണ്ട കാര്യമുണ്ടോ? ഇപ്പോൾ ആരെങ്കിലും കൊല്ലാൻ പോകണ്ടോ? ഞാൻ അവിടെ തന്നെ ഉള്ളൊരു ഹോസ്പിറ്റലിൽ കയറി ഡ്രസ്സ് ചെയ്തു. കൊച്ച് പിന്നെ എൻ്റെ കാല് ഇങ്ങനെ നമ്മുടെ മുട്ടിന് താഴേക്കുള്ള എല്ലാം ഇതുകൊണ്ട് വീർത്ത് വന്നുണ്ട്, കൊച്ചി വീർത്ത് വന്നുണ്ട്. അവൻ ഐസൊക്കെ വയ്ക്കുകയാണ് ഈ വീർത്തിരിക്കണതൊന്ന് താത്താൻ വേണ്ടിയിട്ട്. ഈ കൊച്ചത് കണ്ടപ്പോൾ കൊച്ചിന് തലകറങ്ങി. അപ്പോൾ തന്നെ കൊച്ചിനെ ട്രിപ്പിട്ട്. പിന്നെ എൻ്റെ അത് ഡ്രസ്സ് ചെയ്തപ്പോൾ നല്ല പെയിനുണ്ടല്ലോ, നമ്മുടെ കാല് അന്ന് ആ എല്ലുമ്മ ഇങ്ങനെ തുളഞ്ഞു വന്നപ്പോൾ വണ്ടി കാലിലേക്ക് മറിഞ്ഞ കാരണം സംഭവിച്ചത്. എന്താ സംഭവിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയില്ല. ആ സാധനം റോട്ടിലേക്ക് ചാറിനേം കണ്ടു, ഞാൻ തല്ലിയടിച്ച് വീഴുകയും ചെയ്തു. എന്നാ സംഭവിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും അറിയാൻ പാടില്ല. എന്തായാലും ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. അതെ, എൻ്റെ കൈ മുകളിലേക്ക് പൊങ്ങൂല, ഷോൾഡർ ഇടിച്ചിട്ട് കൈ മുകളിലേക്കൊന്നും പൊങ്ങില്ല. കൈയുടെ മുട്ടിടിച്ചിട്ടുണ്ട്, കൊച്ചിൻ്റെ മുട്ടിടിച്ചിട്ടുണ്ട്, ഇത് പറ്റിയിട്ടുണ്ട്. ആകെ കുഴപ്പമായി. തുള്ളലും പാട്ടും കൂത്തും കഴിഞ്ഞ അവസാനം ഞാൻ ഇരിപ്പായി. ഞാൻ തന്നെ എന്നെ ആലോചിക്കുക, നമ്മൾ ഒരാൾ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റിയാൽ അവരെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ട്. ഇന്നത്തെ നമ്മുടെ നാട് ഇത് എങ്ങോട്ടാണ് പോകണമെന്ന് ഞാൻ ആലോചിക്കണേ. ഇപ്പം ഞാനാണ് ആ സംഭവത്തിൽ, ഞാൻ എൻ്റെ വണ്ടിയിലേക്ക് ഒന്നൊരാൾ കയറുക, എനിക്ക് വല്ല പരിക്കൊന്നും ഇല്ലാങ്കിണ്ടല്ലോ പഠിച്ചവനെ പൈസ പോണല്ല നോക്കണം. ആ മനുഷ്യനെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച് അങ്ങേർക്ക് വല്ല ഒടിവോ ചതവോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. അവരവർ കാശ് മുടക്കുള്ളൂ, നമ്മുടെ കയ്യിൽ കാശുണ്ടാവില്ല. ഓക്കെ, ഇനിയിപ്പോൾ അയാൾ കാശ് മുടക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അയാൾ ഓടിയത്. കാരണം അയാളുടെ ഞാൻ അയാൾ കുറ്റം പറയില്ല കേട്ടോ. കാരണം ആ മനുഷ്യനെ കണ്ടറിയാം, എന്തോ കൂലിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നെ. അതിനെ ഞാൻ ചിറ്റിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ മനുഷ്യനെ അതൊരു എന്തോ കലോ ഏതാണ്ടൊക്കെ കൂട്ടിലിരുന്നത് പാവം പഠിച്ചത്, അത് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടതാ. അത് വിട്ടു. ഞാൻ അവിടെ നിന്ന് ഷൗട്ട് ചെയ്ത്, ഇയാൾ എന്നെ മനുഷ്യനെ കൊല്ലാനായിട്ട് ഈ ചട്ടിയും കലമായിട്ട് നടന്ന് റോട്ടിലേക്കാണ് എറിഞ്ഞത്, സൂക്ഷിച്ച് കൊണ്ടുനടക്കേണ്ടതൊക്കെ ഞാൻ ഷൗട്ട് ചെയ്ത്. ആ വേദനയും വണ്ടി മറിഞ്ഞൊരു വെപ്രാളവും ഒരു ഭ്രാന്ത് പോലെ, നമുക്കൊരു പേടിയില്ല. വണ്ടി തല്ലി അടിച്ച പടക്കോന്ന് പറഞ്ഞ് ഞാൻ ജീവിതത്തിൽ സിനിമയിൽ മാത്രമേ കണ്ടുള്ളൂ വണ്ടി ഇങ്ങനെയൊക്കെ മറിഞ്ഞ ആക്സിഡൻ്റൊക്കെയാണ്. ലൈഫ് ഇങ്ങനെ സംഭവിച്ചപ്പോൾ ഒരു പേടിയുണ്ടല്ലോ. ആ ഒരു പേടിയിൽ ഇച്ചിരി സൗണ്ട് എടുത്ത് സംസാരിച്ചപ്പോൾ അയാൾ പേടിച്ച് പോയി. പാവം അത് ഓടിപ്പോയി. അതിനെ ഞാൻ കുറ്റം പറയില്ല. പക്ഷെ എവിടെയെങ്കിലും കണ്ട ഞാൻ ഇക്കാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും. ആ സ്നേഹത്തോടെ ഇവിടെ ആയിക്കാന്നൊക്കെ പറഞ്ഞ് ചെന്നിട്ട് കാണിച്ചു തരും. കാണും, നെല്ലിക്കുഴി തന്നെ ഉള്ള ആളാണ്, നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള ആളാണ്. അങ്ങനെ ഇന്നലെ പറ്റി ഞാൻ ഇരിപ്പായിപ്പോയി. പക്ഷെ എനിക്ക് വേറെ കാലിനൊന്നും അത്ര, പക്ഷേ ഈ കൈ പൊങ്ങത്തില്ല. അതെനിക്ക് തോന്നണേ ഇടിച്ചല്ലേ വീണ, അപ്പം ചതവലുണ്ടാവും. എന്തായാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ ഇത്തരത്തിൽ നിർത്തി തന്നു റബ്ബ്. അല്ല മൊത്തം തലയെങ്ങാനും അടിച്ച് പണ്ടാര. സാധാരണ എൻ്റെ മോള് ഹെൽമെറ്റ് ഈ എന്താ പറയുക വെക്കാൻ ചൂടായത് കൊണ്ട് ഹെൽമെറ്റ് വെക്കാറില്ല. എന്തോ കമ്പനിപ്പടി കിഴക്കേ ഇരുമലപ്പടിയിലെത്തിയപ്പോൾ അവൾ ഹെൽമെറ്റ് എടുത്ത് വെച്ചു. അതും അള്ള കാത്തു. തല രണ്ടാക്കട ഇടിച്ചേർന്നു കേട്ടോ തറയിൽ. തല്ലി അലച്ച് വീണപ്പോൾ ഈ കയ്യും കുത്തി തലയും ഇടിച്ചു. അങ്ങനെയാണ് വീണ. എന്തായാലും പഠിച്ചവൻ എല്ലാവരും സൂക്ഷിക്കും കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ പോണ വണ്ടിയിൽ എന്ത് സംഭവിക്കാമല്ലോ. ചാക്ക് ചാടാം, ചിലപ്പോൾ ഗ്യാസ് കുറ്റി ചാടാം. പുറകെ പോണൊരു അകലം വെച്ചിട്ട് പോവാം. ഞാൻ അകലത്തിലേക്കാണ് വന്നത്. പക്ഷേ ഈ സാധനം ചാടിയിട്ട് തെറിച്ച് വന്നപ്പോൾ നമുക്ക് ആകെ ഒരു വെപ്രാളായിപ്പോയി. ടൂ വീലറല്ല, ഞാൻ ആക്സിലേറ്റർ കൂട്ടിയതാണെന്നാണ് കൊച്ചു പറയണത്. ശരിയായിരിക്കാം, ഈ വെപ്രാളത്തിലൊക്കെ എനിക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്.
അതിലൊക്കെ കുത്തനുള്ള ഇറക്കം വരുമ്പോൾ നമുക്ക് പിടുത്തം കിട്ടി. ഞാൻ ചിലപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ സംഭവിച്ചായിരിക്കും. എന്തായാലും ഒരു കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. എല്ലാവരും സൂക്ഷിച്ച് കണ്ടുപിടിക്കുക. എനിക്ക് പറ്റിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എല്ലാവരോടും പറയാം, ഫ്രണ്ടിൽ പോണ വണ്ടിയിൽ എന്ത് നമുക്ക് സംഭവിക്കാം. ചിലപ്പോൾ അവിടെ വണ്ടി മറിയാം, അവരെ വണ്ടിയിൽ പോയി നമ്മൾ ഇടിക്കാൻ പാടില്ല. അതൊരു അകലം വച്ചിട്ട് വണ്ടി ഓടിക്കാനൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ ഇന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അമ്മയൊക്കെ ടാറ്റ തരാൻ കൈ പൊങ്ങൂല. അപ്പം അസ്സലാമു അലൈക്കും. എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവർക്കും വേണ്ടിയിട്ടും.